ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ നാലാമത്തെ ഭാഗമാണ്. അതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ചാണ്, സൂചകങ്ങളെ കുറിച്ചാണ്. അതിൽ വരുന്ന പ്രോബ്ലംസും സൊല്യൂഷൻസും നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നേരത്തെയുള്ള ക്ലാസ്സുകളിലെ ഭാഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ ക്ലാസ് നിങ്ങൾ കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ഇൻഡിക്കേറ്റേഴ്സ് ഒന്ന് പരിശോധിക്കാം. ആദ്യം എടുക്കുന്നത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അഥവാ ജി ഡി പി, മലയാളത്തിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയും. എന്താണ് ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? It is the money value of all final goods and services produced within the domestic territory of a country during a year. ഒരു വർഷം ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഒരു രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഫൈനൽ ഗുഡ്സിന്റെയും അന്തിമ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും പണത്തിൽ കണക്കാക്കിയ മൂല്യമാണ് പണത്തിൽ കണക്കാക്കിയ മൂല്യമാണ് ജി ഡി പി, അല്ലെ? എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണത്തിൽ കണക്കാക്കിയ മൂല്യമാണ് ജി ഡി പി. ഇത് നമ്മൾ പല തവണ ഡിസ്കസ് ചെയ്ത കാര്യമാണ്, ഒന്നുകൂടി ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. ജി ഡി പി ഉൾപ്പെടെയുള്ള ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ കൺസെപ്റ്റുകൾ നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ പറയാം, അല്ലെങ്കിൽ ഫാക്ടർ കോസ്റ്റിൽ പറയാം. മാർക്കറ്റ് പ്രൈസ് അഥവാ എം പി, ഫാക്ടർ കോസ്റ്റ് അഥവാ എഫ് സി. എന്താ ഈ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ? ഫാക്ടർ കോസ്റ്റിന്റെ കൂടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയതാണ്. അപ്പൊ എന്താ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ? ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് ലഭിക്കുന്ന പ്രതിഫലമാണ് ഫാക്ടർ കോസ്റ്റ്. റെന്റായിട്ട്, വേജായിട്ട്, പ്രോഫിറ്റ് ആയിട്ട്, ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇതാണ് ഇത് മൊത്തം പറയുന്നതാണ് ഫാക്ടർ കോസ്റ്റ്. അതിന്റെ കൂടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയെടുത്താണെന്ത് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ഇനി അപ്പോ ഫാക്ടർ കോസ്റ്റ് കാണാൻ നമ്മൾ എന്ത് ചെയ്യും? മാർക്കറ്റ് പ്രൈസിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ മതി. മാർക്കറ്റ് പ്രൈസിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ മതി. അപ്പൊ മാർക്കറ്റ് മാർക്കറ്റ് പ്രൈസ് കാണാൻ ഫാക്ടർ കോസ്റ്റിന്റെ കൂടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയാൽ മതി. ഫാക്ടർ കോസ്റ്റ് കാണാൻ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ മതി. അപ്പൊ അവിടെ ഒരു ചോദ്യം വരികയാണ്, എന്താണ് നെറ്റ് ഇൻഡയറക്ട് ടാക്സ്, അല്ലെ? എന്താണ് net indirect tax? Indirect tax അഥവാ പരോക്ഷ നികുതി നമ്മൾ പലതവണ പഠിച്ചിട്ടുണ്ട്. ആ ഇൻഡയറക്ട് ടാക്സിൽ നിന്നും സബ്സിഡി കുറച്ചാൽ മതി. ഇൻഡയറക്ട് ടാക്സിൽ നിന്നും സബ്സിഡി കുറച്ചാൽ മതി. സബ്സിഡി കുറച്ചാൽ കിട്ടുന്നതാണ് എന്ത്? Net indirect tax. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ചില ചെറിയ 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 കൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കുന്നത് നമുക്ക് പ്രോബ്ലമായിട്ട് നിരവധി ചോദ്യങ്ങൾ ഇതിനകത്ത് വരാറുണ്ട്. അതിൻ്റെ സൊല്യൂഷന് വേണ്ടിയിട്ട് വ്യത്യസ്തമായ ചില കൺസെപ്റ്റുകൾ പഠിച്ചു പോകുന്നു. പ്രോബ്ലം ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ഒന്നിച്ച് ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത കൺസെപ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയ ക്ലൂസ് ഞാൻ നിങ്ങൾക്ക് തരാം. ഒന്നാമത്തെ ക്ലൂ എന്ന് പറയുന്നത് difference between Gross and net is depreciation. ഗ്രോസും നെറ്റും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും എന്തായിരിക്കും? depreciation. ഇപ്പോൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കിയേക്കുക, ഗ്രോസും നെറ്റും തമ്മിലുള്ള വ്യത്യാസം depreciation ആയിരിക്കും. നമ്മൾ പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും അത് ഓർമ്മിപ്പിക്കും. Difference between national product and domestic product. National പ്രൊഡക്റ്റും domestic പ്രൊഡക്റ്റും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും net factor income from abroad, വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനമായിരിക്കും, അഥവാ net factor income from abroad, അറ്റ വിദേശ വരുമാനമായിരിക്കും നാഷണൽ പ്രൊഡക്റ്റും ഡൊമസ്റ്റിക് പ്രൊഡക്റ്റും തമ്മിലുള്ള വ്യത്യാസം. Difference between market price and factor cost. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഫാക്ടർ കോസ്റ്റും മാർക്കറ്റ് പ്രൈസും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ തൊട്ട് മുമ്പ് പഠിച്ചുള്ളൂ, അതെന്തായിരിക്കും? നെറ്റ് ഇൻഡയറക്ട് ടാക്സ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ജി ഡി പി എന്ന നാഷണൽ ഇൻകം കൺസെപ്റ്റിനെ നമ്മൾ ഫാക്ടർ കോസ്റ്റിലും മാർക്കറ്റ് പ്രൈസിലും പറയാൻ പറ്റും. ആദ്യം നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ എന്താ നോക്കാം. G D P M P, G D P at market price is equal to G D P F C, G D P at factor cost plus net indirect tax. G D P at market price എന്ന് പറഞ്ഞാൽ എന്താണ്? G D P at factor കോസ്റ്റിനോട് net indirect tax കൂട്ടിയാൽ മതി. നേരത്തെ നമ്മൾ ക്ലൂ പറഞ്ഞല്ലോ, ഫാക്ടർ കോസ്റ്റിനോട് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയാലാണ് മാർക്കറ്റ് പ്രൈസ് കിട്ടുക, അതാണ് ക്ലൂ. ഇനി അപ്പോൾ എഫ് സി കാണാൻ, G D P F C കാണാൻ എന്ത് ചെയ്യും? G D P M P minus net indirect tax. M പിയിൽ നിന്നും മാർക്കറ്റ് പ്രൈസിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ നമുക്ക് ഫാക്ടർ കോസ്റ്റ് കിട്ടും. ഞാൻ നിങ്ങൾക്ക് ക്ലൂ തന്നല്ലോ. അപ്പൊ G D P F C equal to G D P M P minus net indirect tax. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കൺസെപ്റ്റ്. ഇനി എന്താണ് നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പരിശോധിക്കാം. N D P, net domestic പ്രോഡക്റ്റിന്റെ ചുരുക്കാണ് എൻ ഡി പി. ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തന്നല്ലോ കുറച്ച് മുമ്പ്. എന്താണ് ആ ക്ലൂ? ഗ്രോസും നെറ്റും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? depreciation ആണ്. അപ്പൊ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റും നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കണം? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, depreciation ആണ്. അപ്പൊ N D P is equal to G D P minus depreciation. G D ഗ്രോസിൽ നിന്നും depreciation കുറച്ചാൽ നെറ്റ് കിട്ടും. അപ്പൊ ജി ഡി പിയിൽ നിന്നും depreciation കുറച്ചാൽ എൻ ഡി പി കിട്ടും. അതാണ് നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് കാണാനുള്ള ഇക്വേഷൻ, അല്ലേ? അപ്പൊ നേരത്തെ കാണിച്ച പോലെ നമുക്ക് മാർക്കറ്റ് പ്രൈസിലും ഫാക്ടർ കോസ്റ്റിലും എന്ത് പ്രകടിപ്പിക്കാൻ കഴിയും? എൻ ഡി പിയെ പറയാൻ പറ്റും. ഇപ്പൊ N D P M P is equal to എന്തായിരിക്കും? നിങ്ങളെ മനസ്സിലത് വരുന്നുണ്ടാവും. N D P M P is equal to N D P F C plus net indirect tax. നിങ്ങൾ ആ ക്ലൂ ഓർത്ത് വെക്കണം. ഫാക്ടർ കോസ്റ്റിനോട് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയാൽ മാർക്കറ്റ് പ്രൈസ് കിട്ടും. അപ്പൊ N D P M P is equal to N D P F C plus net indirect tax. അപ്പൊ N D P F C കാണാനോ? Then N D P M P minus net indirect tax. M പിയിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ എഫ് സി കിട്ടും. ഇപ്പൊ രണ്ട് ക്ലൂ നമ്മളിവിടെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അല്ലേ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ N D P F സിയെ പൊതുവെ പറയുന്ന പേരാണ് ഡൊമസ്റ്റിക് ഫാക്ടർ ഇൻകം, അല്ലെ? ഡൊമസ്റ്റിക് ഫാക്ടർ ഇൻകം എന്ന പേരിൽ അറിയപ്പെടുന്നത് N D P F C തന്നെയാണ്. ഇനി ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് എന്ന കൺസെപ്റ്റ് പഠിക്കാം. ജി എൻ പി മലയാളത്തിൽ എന്താ പറയുക? മൊത്ത ദേശീയ ഉൽപ്പന്നം. ജി എൻ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ G D P plus net factor income from abroad. G D പിയോട് അറ്റ വിദേശ വരുമാനം, അറ്റ വിദേശ ഘടക വരുമാനം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ജി എൻ പി കിട്ടും. ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ച മൂന്ന് ക്ലൂകളിലൊന്ന് അഡോപ്റ്റ് ചെയ്യാണ്, അപ്ലൈ ചെയ്യാണ്. എന്താ ചെയ്തിരിക്കുന്നത്? ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോ. G N P gross national product, G D P gross domestic product. അവിടെ നാഷണൽ പ്രൊഡക്റ്റും വന്നു, ഡൊമസ്റ്റിക് പ്രൊഡക്റ്റും വന്നു. നാഷണൽ പ്രൊഡക്റ്റും ഡൊമസ്റ്റിക് പ്രൊഡക്റ്റും തമ്മിലെ ഡിഫറൻസ് എന്താണ്? നേരത്തെ പഠിച്ച clue net factor income from abroad അഥവാ എൻ എഫ് ഐ എ, അല്ലെ? ജി എൻ പിയിലുണ്ട് ഏത്? Net factor income from abroad ഉണ്ട്. ജി ഡി പിയിൽ നിന്ന് എന്ത് ചെയ്യണം? ജി ഡി പി ലഭിക്കണമെങ്കിൽ ജി എൻ പിയിൽ നിന്നും net factor income from abroad കുറക്കണം. അപ്പോ ജി എൻ പി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇവിടെ പറഞ്ഞത് ഈ ഇക്വേഷനിലേക്ക് നോക്കൂ. ജി എൻ പി കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് G D P plus net factor income from abroad. അറ്റ വിദേശ വരുമാനം നമ്മൾ കൂട്ടിച്ചേർത്താൽ മാത്രമാണ്, ജി ഡി പിയോട് കൂട്ടിച്ചേർത്താൽ മാത്രമാണ് ജി എൻ പി ലഭിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ജി എൻ പി മാർക്കറ്റ് പ്രൈസിലും പറയാം, ഫാക്ടർ കോസ്റ്റിലും പറയാം. അങ്ങനെ പറയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. G N P market price പറയാൻ എന്ത് ചെയ്താൽ മതി? G N P M P is equal to G N P F C plus net indirect tax. ഇപ്പൊ G N P F C പറയാനോ? G N P F C is equal to G N P M P minus net indirect tax. Market പ്രൈസിന് net indirect tax കുറച്ചു. അത് നേരത്തെ പഠിച്ച രീതിയാണ്, അല്ലേ? ഇനിയിപ്പോ ജി ഡി പി തന്നു, അപ്പൊ നിങ്ങൾ എങ്ങനെ മാർക്കറ്റ് പ്രൈസിലും ഫാക്ടർ കോസ്റ്റിലും ജി എൻ പി പറയും? ഇപ്പൊ G D P M P തന്നു കഴിഞ്ഞു, അപ്പൊ അതിനോട് നെറ്റ് ഫാക്ടർ ഇവിടെ കൊടുത്ത പോലെ net factor income from abroad കൂട്ടിയാൽ G N P M P ആയി. ഇപ്പൊ G D P F C തന്നു, അപ്പൊ നിങ്ങൾക്ക് എന്ത് കാണണം? ഫാക്ടർ കോസ്റ്റ് പ്രകാരമുള്ള ജി എൻ പി കാണണം. എന്ത് ചെയ്താൽ മതി? G D P F C കഴിഞ്ഞ് തന്നു കഴിഞ്ഞാൽ അതിനോട് net factor income from abroad കൂട്ടിയാൽ നിങ്ങൾക്ക് G N P F C കിട്ടും, അല്ലേ? അപ്പൊ പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. പൊതുവായിട്ടുള്ള അതിന്റെ രീതി എന്ന് പറയുന്നത് മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് ആണ്. ഇനി ജി എൻ പിയുടെ നെറ്റ് കൺസെപ്റ്റ് ആണ് നെറ്റ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, എൻ എൻ പി അഥവാ അറ്റ ദേശീയ ഉൽപ്പന്നം എന്ന് മലയാളത്തിൽ പറയും. എൻ എൻ പി കാണാൻ എന്ത് ചെയ്താൽ മതി? G N P minus depreciation. G N പിയിൽ നിന്നും depreciation അഥവാ തേയ്മാനം കുറച്ചാൽ മതി. നമ്മൾ നേരത്തെ പറഞ്ഞൊരു ക്ലൂ ഇവിടെ വർക്കായി, അല്ലേ? ഗ്രോസിൽ നിന്നും നെറ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? depreciation കുറച്ചാൽ മതി. അത് നേരത്തെ പറഞ്ഞ ക്ലൂ ആണ്.
ഈ എൻ എൻ പിയും മാർക്കറ്റ് പ്രൈസിലും ഫാക്ടർ കോസ്റ്റിലും കാണാൻ പറ്റും. മാർക്കറ്റ് പ്രൈസിലും കാണാം, ഫാക്ടർ കോസ്റ്റിലും കാണാം. അത് നേരത്തെ പറഞ്ഞ രീതി തന്നെ ഫോളോ ചെയ്താൽ മതി. ജി എൻ പി എം പിയിൽ നിന്നും depreciation കുറച്ചാൽ N N P M P ആയി. N N P F C കാണാൻ എന്ത് ചെയ്താൽ മതി? ജി എൻ പി എഫ് സിയിൽ നിന്നും depreciation കുറച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ക്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്താണ് clue? Net N N P F C plus net indirect tax equal to N N P M P. N N P M P കാണാൻ നേരത്തെ ഒരു ക്ലൂ ഞാൻ പറഞ്ഞില്ലേ? എഫ് സിയോട് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയാൽ എം പി ആകും. അപ്പൊ N N P M P എന്ത് ചെയ്താൽ മതി? N N P F C plus net indirect tax. അങ്ങനെയും ചെയ്യാം. ഇനി N N P F C കിട്ടാനോ N N P M പിയിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ മതി. നേരത്തെ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പറഞ്ഞ കാര്യമാണ്. എം പിയിൽ നിന്നും ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ എഫ് സി കിട്ടും. അപ്പൊ N N P M C കിട്ടണമെങ്കിൽ എന്ത് വേണം? എൻ എൻ പി എം പിയിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കണം. ഇപ്പോൾ പഠിച്ച കാര്യങ്ങൾ വെച്ച് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്തു നോക്കാം. ഒരു പ്രോബ്ലം, അതിൻ്റെ ഒരു സൊല്യൂഷൻ. ചോദ്യം ഇതാണ്: From the data given below, calculate G D P M P and N N P F C. G D P M P കാണണം, N N P F C കാണണം. തന്നിരിക്കുന്ന ഡാറ്റ ഒന്ന് പരിശോധിക്കാം. N D P M P is equal to seventy four thousand and five hundred. Net indirect tax is equal to eight thousand and five hundred. N F I A, net factor income from abroad, അറ്റ വിദേശ വരുമാനം എത്രയാ? Five hundred. Depreciation four thousand and four hundred. ഇതാണ് ക്വസ്റ്റ്യൻ. ഈ തന്നിരിക്കുന്ന വാല്യൂവിൽ നിന്നും നിങ്ങൾ കാണേണ്ട എന്താണ്? G D P M P കാണണം, N N P F C കാണണം, അല്ലേ? അപ്പൊ നമുക്കിവിടെ തന്നിരിക്കുന്ന വാല്യൂസ് ഒന്ന് നോക്കാം. ഇവിടെ N D P M P തന്നിട്ടുണ്ട്, നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഗ്രോസ് കിട്ടണമെങ്കിൽ depreciation ചേർത്താൽ മതി. ഗ്രോസും നെറ്റും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാലോ, അത് depreciation ആണ്. അപ്പോൾ G D P M P കിട്ടണമെങ്കിൽ ഇവിടെ തന്നിട്ടുള്ള എൻ ഡി പി എം പിയുടെ കൂടെ depreciation കൂടി കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ N D P M P ആയിട്ടുള്ള എഴുപത്തിനാല് അഞ്ഞൂറ് എന്ന വാല്യൂവിൻ്റെ കൂടെ നാലായിരത്തി നാനൂറ് എന്ന depreciation കൂട്ടിച്ചേർത്തപ്പോൾ നമുക്ക് ആൻസർ കിട്ടി seventy eight thousand and nine hundred. That is G D P M P. അതാണ് G D P M P. ഇനി അടുത്ത ഇത് കാണാനുള്ളത് N N P F C ആണ്. N N P F C ആണ്. N N P F C കാണാൻ ഇവിടെ എന്താ തന്നിട്ടുള്ളത്? നെറ്റ് വാല്യൂ ആയിട്ട് എന്താ തന്നിട്ടുള്ളത്? അവിടെ N D P M P തന്നിട്ടുണ്ട്, അല്ലേ? ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ആണ് തന്നിട്ടുള്ളത്. അത് നാഷണൽ പ്രോഡക്റ്റ് ആക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിദേശ വരുമാനം കൂട്ടണം. ക്ലൂ ശ്രദ്ധിക്കുക. ഡൊമസ്റ്റിക് പ്രോഡക്റ്റിനെ നാഷണൽ പ്രോഡക്റ്റ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
ഡൊമസ്റ്റിക് പ്രോഡക്റ്റിന്റെ കൂടെ വിദേശ വരുമാനം അഥവാ എൻ എഫ് ഐ എ കൂട്ടി ചേർത്താൽ മതി. അപ്പൊ ഇവിടെ നമ്മൾ N N P F C കിട്ടാൻ തന്നിരിക്കുന്ന എൻ ഡി പി എം പിയുടെ കൂടെ ആദ്യം ചെയ്യേണ്ട പണി net factor income from abroad ചേർക്കുക. Net factor income from abroad, അതോടുകൂടി അത് എൻ എൻ പി ആയി. പക്ഷെ N N P F C ആവില്ല, N N P M P ആവുള്ളൂ. സോ ഒന്നുകൂടി ശ്രദ്ധിക്കുക, എൻ ഡി പി എം പിയോട് കൂടിയിട്ട് വിദേശ വരുമാനം കൂട്ടിച്ചേർത്താൽ, N N F I A കൂട്ടിച്ചേർത്താൽ, net factor income from abroad കൂട്ടിച്ചേർത്താൽ നമുക്ക് കിട്ടുന്നത് N N P M P ആയിരിക്കും. അപ്പോൾ ഒരു സ്റ്റെപ്പും കൂടി അതിനകത്ത് ബാക്കിയുണ്ട്. എന്ത് ചെയ്യണം? എം പി എഫ് സി ആക്കാൻ നമ്മൾ പഠിച്ച ക്ലൂ എന്താണ്? എം പിയിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കണം. അപ്പോൾ ഇവിടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ചെയ്താലാണ് നമുക്ക് ഈ സൊല്യൂഷൻ കിട്ടുക. ഒന്ന് N D P M P ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിനോടുകൂടെ ഫാക്ടർ ഇൻകം ഫ്രം അബ്രോഡ്, വിദേശ വരുമാനം കൂട്ടിച്ചേർത്താൽ നമുക്ക് എന്ത് കിട്ടും? N N P M P കിട്ടും. പക്ഷെ നമുക്ക് കാണേണ്ടത് N N P M P അല്ലല്ലോ, N N P F C ആണ്. അപ്പൊ എന്ത് ഒരു കാര്യം കൂടി ചെയ്യണം, ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യണം. ആ കിട്ടിയ വാല്യൂവിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കണം. അപ്പോഴാണ് സൊല്യൂഷൻ ആവുക. അപ്പൊ ഇവിടെ നമുക്ക് N N P M P എന്ന് M P എന്ന് പറഞ്ഞാൽ എഴുപത്തിനാല് അഞ്ഞൂറാണ്. അതിൻ്റെ കൂടെ നമ്മൾ net factor income from abroad, അറ്റ വിദേശ വരുമാനം കൂട്ടിച്ചേർത്തു, അത് അഞ്ഞൂറാണ്. അപ്പൊ നമുക്ക് മൊത്തം വാല്യൂ എന്തായി? എഴുപത്തി അയ്യായിരമായി മാറി. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൽ നിന്നും നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കുക എന്നതാണ്. കാരണം എന്താണ്? നമുക്ക് കിട്ടിയത് N N P M P ആണ്. അതിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കുക. നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എത്രയാണ്? എട്ടായിരത്തി അഞ്ഞൂറാണ്. സ്വാഭാവികമായിട്ടും എഴുപത്തി അയ്യായിരത്തിൽ നിന്നും എണ്ണായിരത്തി അഞ്ഞൂറ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്. നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്നും കൂടി ഓർത്ത് വെക്കുക. ആദ്യം N D P M P തന്നിട്ടുണ്ട്, അത് N N P M P ആക്കാൻ വിദേശ വരുമാനം അഥവാ എൻ എഫ് ഐ എ കൂട്ടിച്ചേർത്തു. അതോടുകൂടി നമ്മൾ വാല്യൂ എന്തായി? ഇപ്പം എഴുപത്തയ്യായിരമായി മാറി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? N N P M P A നമ്മൾ N N P F C ആക്കണം. അതിനെന്ത് ചെയ്യണം? നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറക്കണം. ഇവിടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എണ്ണായിരത്തി അഞ്ഞൂറാണ്, അത് കുറച്ചു. സ്വാഭാവികമായിട്ടും അതിൻ്റെ വാല്യൂ എന്തായി? അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു ഫിഗർ നമുക്ക് കിട്ടി. അതാണ് N N P F C. ദേശീയ വരുമാനത്തിന്റെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ് N N P F C എന്ന് പറയുന്നത്. N N P F C എന്ന നാഷണൽ ഇൻകത്തിന്റെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കൺസെപ്റ്റാണ്, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കൺസെപ്റ്റാണ് N N P F C എന്ന് പറയുന്നത്. മറ്റൊരു കൺസെപ്റ്റാണ് പേഴ്സണൽ ഇൻകം അഥവാ വ്യക്തിഗത വരുമാനം. പേഴ്സണൽ ഇൻകത്തെ നമ്മൾ ചുരുക്കി പി ഐ എന്ന് വിളിക്കാം. എന്താ പി ഐ എന്ന് പറഞ്ഞാൽ? പി ഐ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഇക്വേഷൻ തന്നെയാണ് ഡെഫിനിഷനായിട്ട് പറയുന്നത്. നാഷണൽ ഇൻകത്തിൽ നിന്നും അഥവാ നാഷണൽ ഇൻകത്തിന്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കൺസെപ്റ്റായ എൻ എൻ പി എഫ് സിയിൽ നിന്നും അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് കുറക്കുക, ഇതുവരെ വിതരണം ചെയ്തിട്ടില്ലാത്ത ലാഭം കുറക്കുക, മൈനസ് അതുകൂടാതെ നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ്, പലിശ അടവുകൾ, അറ്റ പലിശ അടവുകൾ കുറക്കുക. പലിശ അടവുകൾ, അറ്റ പലിശ അടവുകൾ അഥവാ നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് എന്ന് ഞാൻ പറയാം. അതോടൊപ്പം തന്നെ കുറക്കേണ്ട മറ്റൊന്നാണ് കോർപ്പറേറ്റ് ടാക്സ്. ഏതൊക്കെ കുറക്കേണ്ടത്? അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് കുറക്കണം, നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് കുറക്കണം, കോർപ്പറേറ്റ് ടാക്സ് കുറക്കണം, കൂടെ ട്രാൻസ്ഫർ പേയ്മെന്റ് കൂട്ടിയെടുക്കുക. ട്രാൻസ്ഫർ പേയ്മെന്റ് കൂട്ടിയെടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പേഴ്സണൽ ഇൻകം കിട്ടും. നമ്മൾക്ക് തരുന്ന പ്രോബ്ലത്തിൽ ഇത് തന്നിട്ടുണ്ടാവും. അത് കൂട്ടിയും കുറച്ചും നമുക്ക് ഈ പ്രോബ്ലത്തിന് പെട്ടെന്ന് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു രീതിയാണത്. അപ്പോൾ നേരത്തെ ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് എന്താണ്? ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിന്റെ ഒരു കുടുംബത്തിന്റെ നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ, അറ്റ പലിശ അടവുകൾ എന്ന് പറഞ്ഞാൽ ഹൗസ് ഹോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പലിശ അവർ സ്വീകരിച്ചിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം നിക്ഷേപമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പലിശ കിട്ടൂലേ? ഒരുപാട് പലിശ അടച്ചിട്ടുണ്ടാവും അല്ലേ? അടച്ച പലിശയിൽ നിന്നും എന്താ വേണ്ടത്? അടച്ച പലിശയിൽ നിന്നും കിട്ടിയ പലിശ കുറച്ചാൽ മതി. അടച്ച പലിശയിൽ നിന്നും കിട്ടിയ പലിശ കുറച്ചാൽ നമുക്ക് നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് ആയി മാറി. അങ്ങനെ നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് കാണാൻ കാണുക. നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് കാണണമെങ്കിൽ interest paid minus interest received. ഇനി നമുക്ക് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്തെന്ന് നോക്കാം, അഥവാ വ്യക്തിഗത വിനിയോഗ്യ വരുമാനം എന്ന് മലയാളത്തിൽ പറയും. ചുരുക്കി നമ്മൾ പി ഡി ഐ എന്ന് പറയാം. വ്യക്തിഗത വിനിയോഗ്യ വരുമാനം എന്ന് പറഞ്ഞാൽ ചെലവൊക്കെ കഴിച്ചിട്ടുള്ള വിനിയോഗിക്കാൻ കഴിയുന്ന വരുമാനം എന്നേ അർത്ഥമുള്ളൂ. പി ഡി ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P I minus P I എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ പേഴ്സണൽ ഇൻകം. പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് പേഴ്സണൽ ടാക്സ് പേയ്മെന്റും നോൺ ടാക്സ് പേയ്മെന്റും കുറക്കണം. നികുതി നികുതിയേതര അടവുകൾ വ്യക്തിഗത വരുമാനത്തിൽ നിന്നും കുറച്ചാൽ നമുക്ക് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടും. നികുതി നികുതിയേതര വരുമാനം ഏതിൽ നിന്ന് കുറക്കണം? പേഴ്സണൽ ഇൻകത്തിൽ കുറക്കണം. അപ്പോൾ P I P D I is equal to P I minus personal tax payment plus personal non tax payments. നമ്മൾ ഈ രണ്ട് കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിക്കാം. അഥവാ പേഴ്സണൽ ഇൻകവും പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകവും കാണാനുള്ള ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ ശ്രമിക്കാം. അതിനകത്ത് തന്നിരിക്കുന്ന ഡാറ്റ ഒന്ന് നോക്കാം. N D P F C തന്നിട്ടുണ്ട് പതിനായിരം കോടി, എൻ എഫ് ഐ എ മുന്നൂറ് കോടി, അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് ആയിരത്തി അഞ്ഞൂറ് കോടി, കോർപ്പറേറ്റ് ടാക്സ് അറുന്നൂറ് കോടി, ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആയിരത്തി എണ്ണൂറ് കോടി, ഇൻട്രസ്റ്റ് പെയ്ഡ് ആയിരത്തി മുന്നൂറ് കോടി, ട്രാൻസ്ഫർ ഇൻകം അഥവാ ട്രാൻസ്ഫർ പേയ്മെന്റ് അഞ്ഞൂറ് കോടി, പേഴ്സണൽ ടാക്സ് എഴുന്നൂറ് കോടി. ഇത്രയും ഐറ്റംസ് തന്നിട്ടുണ്ട്. നമ്മൾ എന്താ കാണേണ്ടത്? കാൽക്കുലേറ്റ് പേഴ്സണൽ ഇൻകം, വ്യക്തിഗത വരുമാനം കാണുക, ആൻഡ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം, വ്യക്തിഗത വിനിയോഗ വരുമാനം കാണുക. ഇത് രണ്ടും കാണണം. അതിന്റെ സൊല്യൂഷൻ വളരെ ഈസിയാണ്. നേരത്തെ നമ്മൾ പഠിച്ച ഇക്വേഷനിലേക്ക് ഈ തന്നിരിക്കുന്ന വാല്യൂസ് ആണ് അപ്ലൈ ചെയ്താൽ മതി. ആദ്യം നമുക്ക് പേഴ്സണൽ ഇൻകം കാണാൻ ശ്രമിക്കാം. എന്ത് ചെയ്യണം? പേഴ്സണൽ ഇൻകം കാണാൻ നാഷണൽ ഇൻകത്തിൽ നിന്നും അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റും നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റും കോർപ്പറേറ്റ് ടാക്സും കുറച്ച് ട്രാൻസ്ഫർ പേയ്മെന്റ് കൂട്ടണം. ഇവിടെ നാഷണൽ ഇൻകത്തിന്റെ കൺസെപ്റ്റ് ഏതാ പറഞ്ഞത്? അതിന്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള concept N N N P F C ആണ് എടുക്കേണ്ടത്.
ഇവിടെ N N P F C തന്നിട്ടുണ്ടോ? ഇല്ല. പകരം N D P F C തന്നിട്ടുണ്ട്. N D P F F C തന്നു കഴിഞ്ഞാൽ ആദ്യം അതിനെ N N P F C ആക്കി മാറ്റണം അല്ലേ? N D P F C പതിനായിരം കോടിയാണ്. അതിനെ N N P F C ആക്കണമെങ്കിൽ വിദേശ വരുമാനം കൂടി കൂട്ടിയാൽ മതി. Net factor income from abroad കൂട്ടിയാൽ മതി. അഥവാ പതിനായിരം പ്ലസ് മുന്നൂറ് കോടി വിദേശ വരുമാനം, അഥവാ എൻ എഫ് ഐ എ മുന്നൂറ് കോടി, N D P F C പതിനായിരം കോടി. ഇത് രണ്ടും കൂടി കൂട്ടിയാലാണ് എന്ത് എന്ത് കിട്ടുക? N N P F C കിട്ടുക. അപ്പൊ നമുക്ക് ആദ്യത്തെ വാല്യൂ കിട്ടി പത്തായിരത്തി മുന്നൂറ് കോടി. അപ്പോൾ എൻ എൻ പി അഥവാ നാഷണൽ ഇൻകത്തിൽ നിന്നും ഇനി എന്താ കുറക്കേണ്ടത്? അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് കുറക്കണം. അതിവിടെ തന്നിട്ടുണ്ടല്ലോ, അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് ആയിരത്തി അഞ്ഞൂറ് കോടി, അത് കുറച്ചു. അടുത്തതായി നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് കുറക്കണം. നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് നമുക്ക് തന്നിട്ടില്ല. പകരം ഇൻട്രസ്റ്റ് റിസീവ്ഡ്, നമുക്ക് കിട്ടിയ ഇൻട്രസ്റ്റ് എത്ര പറഞ്ഞിട്ടുണ്ട്, ഇൻട്രസ്റ്റ് പെയ്ഡ് കൊടുത്ത ഇൻട്രസ്റ്റ് എത്ര പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് കാണാൻ ഞാനൊരു ഇക്വേഷൻ പറഞ്ഞു തന്നില്ലേ നേരത്തെ? നമ്മൾ സ്വീകരിച്ച ലഭിച്ച ഇൻട്രസ്റ്റ് പേയ്മെന്റിനെ നമ്മൾ പേ ചെയ്ത ഇൻട്രസ്റ്റ് പേയ്മെന്റ് നിന്ന് കുറക്കണം. അഥവാ ഇൻട്രസ്റ്റ് അടച്ചതിൽ നിന്നും കിട്ടിയത് കുറക്കണം, അടച്ചതിൽ നിന്നും കിട്ടിയത് കുറക്കണം. അപ്പോൾ നമുക്ക് അടച്ചത് ആയിരത്തി മുന്നൂറാണ്. ആയിരത്തി മുന്നൂറ് നമ്മൾ അടച്ച പലിശയാണ്, ആയിരത്തി എണ്ണൂറ് നമുക്ക് ലഭിച്ച പലിശയാണ്, ആയിരത്തി എണ്ണൂറ് ലഭിച്ച പലിശയാണ്. അപ്പൊ ആയിരത്തി മുന്നൂറിൽ നിന്നും ആയിരത്തി എണ്ണൂറ് കുറച്ചാൽ മൈനസ് അഞ്ഞൂറ് എന്ന് കിട്ടും. എത്ര കിട്ടുക? മൈനസ് അഞ്ഞൂറ്. അപ്പൊ നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൈനസ് അഞ്ഞൂറ്, ഫൈവ് ഹൺഡ്രഡ്. മറ്റൊരു സംഗതി കുറയ്ക്കേണ്ടത് കോർപ്പറേറ്റ് ടാക്സ് ആണ്. ഇവിടെ കോർപ്പറേറ്റ് ടാക്സ് തന്നിട്ടുണ്ട്, ചോദ്യത്തിൽ തന്നിട്ടുണ്ട് അറുന്നൂറ് കോടിയാണ്. അപ്പൊ കോർപ്പറേറ്റ് ടാക്സും കുറക്കണം. പിന്നീട് അതിനോട് എന്ത് ചേർക്കണം? നമ്മൾ ഇക്വേഷൻ പ്രകാരം ട്രാൻസ്ഫർ പേയ്മെന്റ് കൂട്ടിയെടുത്താൽ മതി. ട്രാൻസ്ഫർ പേയ്മെന്റ് അഥവാ ട്രാൻസ്ഫർ ഇൻകം ഇവിടെ തന്നിട്ടുണ്ട്, എത്രയാണ്? അഞ്ഞൂറ് കോടിയാണ്. അപ്പോൾ ട്രാൻസ്ഫർ ഇൻകം അതുമായിട്ട് കൂട്ടി നമുക്ക് കിട്ടുന്ന ആൻസർ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കോടിയാണ്. എന്താ നമ്മൾ ചെയ്തത്? നാഷണൽ ഇൻകം ആയിട്ടുള്ള പത്തായിരത്തി മുന്നൂറിൽ നിന്നും എന്ത് കുറച്ചു? ആയിരത്തി അഞ്ഞൂറ് കോടി അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് കുറച്ചു, മൈനസ് അഞ്ഞൂറ് നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് കുറച്ചു. അതുപോലെ മൈനസ് ആകുമ്പോൾ മൈനസ് വാല്യൂ ആകുമ്പോൾ രണ്ട് മൈനസ് ഒരുമിച്ച് വന്നാൽ നമ്മൾ കൂട്ടുകയായിരിക്കും ചെയ്യുക കേട്ടോ, അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് അറുന്നൂറ് കോടി കുറച്ചു, അതിൻ്റെ കൂടെ ട്രാൻസ്ഫർ പേയ്മെന്റ് കൂട്ടി അഞ്ഞൂറ് കൂട്ടി. നമുക്ക് അവസാനം കിട്ടുന്ന ആൻസർ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കോടിയാണ്. അതാണ് പേഴ്സണൽ ഇൻകം എന്ന് പറയുന്നത്. ആ ഇക്വേഷനിലേക്ക് നമ്മൾ വാല്യൂസ് കൊടുത്തു. ഇനി പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം തന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ള മാർഗം എന്താണ് പറഞ്ഞു കഴിഞ്ഞു. പേഴ്സണൽ ഇൻകത്തിൽ നിന്നും ടാക്സ് പേയ്മെന്റും നോൺ ടാക്സ് പേയ്മെന്റും കുറക്കുക. ഇവിടെ ടാക്സ് പേയ്മെന്റ് എത്രയാണ്? എഴുന്നൂറ് കോടി. നോൺ ടാക്സ് പേയ്മെന്റ് തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം തരാത്തത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒമ്പതിനായിരത്തി ഇരുന്നൂറാണ് നമുക്ക് പേഴ്സണൽ ഇൻകം കിട്ടിയത്. അതിൽ നിന്നും ടാക്സ് പേയ്മെന്റ് ആയിട്ടുള്ള എഴുന്നൂറ് കോടി അഥവാ പേഴ്സണൽ ടാക്സ് പേയ്മെന്റ് ആയിട്ടുള്ള എഴുന്നൂറ് കോടി കുറച്ചാൽ നമുക്ക് കിട്ടുന്ന ആൻസറാണ് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി. അഥവാ പേഴ്സണൽ ഡിസ്പോസൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയാണ്. ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ക്ലാസ്സുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരും. നമ്മളിപ്പോൾ രണ്ട് പ്രോബ്ലം ചെയ്ത പോലെ നിങ്ങളുടെ ടെക്സ്റ്റിൽ നിരവധി പ്രോബ്ലംസ് കാണാൻ കഴിയും. അതൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് വർദ്ധിപ്പിക്കണം. സ്കോർ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.